ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ഇങ്ങനെ
ഇല്ല ഇല്ല, don't worry.
Okay okay. അദ്ദേഹം ഇനി പ്രശ്നം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം നമ്മുടെ ഈ വാർത്തയെ കണ്ട് പറന്നു വന്നതാണ്. എന്തായാലും അദ്ദേഹം വന്നിട്ട് അരമണിക്കൂറത്തെ ഒരു പരിശ്രമം നടത്തി, അതിനുശേഷമാണ്. പക്ഷേ പ്രായമായവരുടെ കാര്യമൊക്കെ കഷ്ടമാണ്. എന്തായാലും അവരൊക്കെ വളരെ പെട്ടെന്ന് വോട്ട് ചെയ്യാനായിട്ട് കയറി വരുന്നുണ്ട്. വോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു അമ്മ വരുന്നുണ്ട്. പുള്ളിക്കാരിയും കുറേ സമയമായിട്ട് ഇങ്ങനെ വന്നാണ്. വോട്ട് ചെയ്തോ? ചെയ്തു. കുറേ കഷ്ടപ്പെട്ടല്ലേ?
ഇല്ലില്ല, അത് കുറച്ച് കുട്ടി സുഖമില്ലാത്തത് കൊണ്ടാണ്, മകനാണേ. അപ്പം അവൻ കുറച്ച് വെയിറ്റ് ചെയ്തു.
ആ ഹാ, മെഷീൻ ശരിയായില്ലേ?
ഓ ശരിയായിട്ടോളൂ. ഓ ശരി. ആ.
ആയിക്കോട്ടെ. ആൾക്കാർ വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. ഇപ്പം ചെയ്താണോ? മെഷീൻ ശരിയായില്ലേ? കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടി ചെയ്തു അല്ലേ?
ആ, നമ്മൾ 57-ലാണ് ചെയ്തത്.
ആ ഹാ ആ, ഇപ്പൊ കുറേ നേരമായില്ല, പരിഹരിച്ചിട്ടുണ്ട്.
പക്ഷെ 56 കുറേ നേരമായി, 2-3 മണിക്കൂറായി. അതെ.
എന്തായാലും ആൾക്കാരുടെ മുഖത്തൊരു സന്തോഷം കാണുന്നുണ്ട്. കാരണം കുറേ നേരം കഷ്ടപ്പെട്ടെങ്കിലും വോട്ട് ചെയ്യാനായിട്ട് കഴിയുന്നു. മെഷീൻ തകരാറ് പരിഹരിച്ചു. എന്തായാലും നല്ല തിരക്ക് ഇവിടെയുണ്ട്. വോട്ട് ചെയ്തോ?
ശരി, ബിജു പങ്കജാണ് വിവരങ്ങൾ നൽകിയത്.
വോട്ട് ചെയ്തു.
നേരത്തെ അല്പം പരിഭ്രമവും ആശങ്കയും ഒക്കെ ആയിരുന്നു, ഇപ്പോൾ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം എന്താ വെച്ചാൽ ഇത്രയും
പ്രതികരണങ്ങൾ.
ആശ്വാസത്തിലേക്ക് അത് വഴിമാറുകയാണ്.
വായിൽ ഊമയായ, that means ഡമ്പൻ്റെ ആയുള്ള ആൾക്കാർ പോലും ഇവിടെ ഉണ്ട്.
ഓക്കെ.
അവർ പോലും ആഹാരം കഴിക്കാതെയാണ് ഇവിടെ നിന്നിരിക്കുന്നത്.
ആ ഹാ,
കാലത്ത് മുതൽ പ്രശ്നങ്ങൾ ചെറിയ തോതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും അത് കണ്ടിന്യൂ ആയി. ഇപ്പോൾ 2 മണിക്ക് അത് പ്രശ്നം കൂടിപ്പോൾ പരിഹരിച്ചു.
ഇപ്പൊ പരിഹരിച്ചു അല്ലേ?
പക്ഷേ പോയവർ തിരിച്ചു വരില്ലല്ലോ, മടങ്ങിപ്പോയവർ തിരിച്ചു വരില്ലല്ലോ.
തിരക്കുണ്ട്. ആ
അതാണ് പ്രശ്നം.
ആ ഹാ ഹാ.
വോട്ടുകൾ നഷ്ടമായിട്ടുണ്ട്.
ഓ,
അതിനുള്ള എന്ത് പരിഹാരം കാണുമെന്ന് അറിഞ്ഞില്ല.
വോട്ട് ചെയ്തോ അമ്മേ? ചെയ്തോ?
വോട്ട് ചെയ്തു.
കുറെ കഷ്ടപ്പെട്ടോ ഇവിടെ വന്നിട്ട്?
ഇല്ലില്ല, ഇത് വന്നു അപ്പം തന്നെ വോട്ട് ചെയ്തു.
ആ ഹാ, എല്ലാം ശരിയായി.
ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്തു. ഏതാ 56-ലാ?
56.
ചെയ്തു. ഓ, എന്തായാലും ആൾക്കാരുടെ ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും 6 മണി വരെ എത്തുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. എന്തായാലും ഇവിടെ കഷ്ടപ്പെട്ടവർക്ക് ബലം ഉണ്ടായിരിക്കുന്നു. വലിയ ക്യൂ കാണാം നഗരത്തിൽ. പ്രത്യേകിച്ച് ഇവിടെ നഗര മധ്യത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷമൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടും. അതിവിടെ ദൃശ്യങ്ങൾ കാണാം. പിന്നെ വോട്ടിംഗ് മെഷീൻ്റെ തകരാറിൽ വന്ന ആ തടസ്സവും ഈ ക്യൂവിന്
ബിജു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ BJP എന്തായാലും ഇതേ വലിയൊരു രാഷ്ട്രീയ ആരോപണം കൂടി ഉന്നയിച്ച സ്ഥിതിക്ക് മടങ്ങിപ്പോയ ആളുകളെയൊക്കെ തന്നെ തിരികെ കൊണ്ടുവരാൻ എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് BJPക്ക് മേൽക്കൈയുള്ള ഒരു ബൂത്താണല്ലോ, ഏറ്റവും കൂടുതൽ പോളിംഗ് എല്ലാ വർഷവും നടക്കുന്ന ഒരു ബൂത്ത് കൂടി ആയതുകൊണ്ട് പോയ ആളുകളെയൊക്കെ തിരികെ എത്തിക്കുമായിരിക്കുമല്ലേ?
സ്വാഭാവികമായിട്ടും അതെ. കാരണം ഇവിടെ ഈ മൂത്താന്തറ എന്ന് പറയുന്നത് വേറൊരു സ്ഥലം കൂടിയാണ്. അത് പ്രതീക്ഷ ഓർക്കുന്നുണ്ട്, നമ്മുടെ സന്ദീപ് വാര്യരുടെ അമ്മയുടെ നാടെന്നൊക്കെ പറഞ്ഞ് ചർച്ചകളിൽ വന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇവിടെ BJPയുടെ കോട്ടയാണ്. സ്വാഭാവികമായിട്ടും പരമാവധി വോട്ടർമാർ ചെയ്യിപ്പിക്കാനുള്ള ഒരു നീക്കം അവർ നടത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ എത്തിയിരുന്നു. പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നത് ആവശ്യപ്പെടുകയും ചെയ്തു. മനഃപൂർവ്വമായിട്ട് വോട്ടിംഗ് തടസ്സപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു. എന്തായാലും ദൃശ്യങ്ങൾ കാണുന്നത് കണ്ടല്ലോ, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നഗര മധ്യത്തിൽ തന്നെയുള്ള വോട്ടിംഗ് സെൻ്ററാണ്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമുള്ളവർ, പ്രായമായവർ, നടക്കാൻ പോലും കഴിയാത്തവർ, അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് അവരൊക്കെ വോട്ട് ചെയ്യാനായിട്ട് എത്തുന്നുണ്ട്. എന്തായാലും 6 മണിക്ക് ശേഷം 6 മണി വരെ എത്തിയവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. വലിയ ക്യൂ കാണുന്നു.
എന്തായാലും ആര്യ, നമ്മളെ മൂത്താന്തറയിലെ പ്രശ്നം പ്രേക്ഷകരിലൂടെ അല്ലേ, പ്രേക്ഷകരിൽ കാണിച്ചു,
പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു.
എന്തായാലും അതിനൊരു പരിഹാരം കാണാനായി. കാരണം ഇപ്പം അവസാനം ബിജു പങ്കജ് സംസാരിക്കുന്ന ആളുകളൊക്കെ വോട്ട് ചെയ്ത് ആശ്വാസത്തോടു കൂടി മടങ്ങി പോകുന്നവരാണ്.
പരിഹാരമുണ്ടായിരിക്കുന്നു.
നേരത്തെ ക്യൂ നിന്ന് വലയുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. 4:15-നുള്ള കണക്കുകൾ 60% കടന്നിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം 60.03 എന്നുള്ളതാണ് ഏറ്റവും പുതിയ പാലക്കാടിന്റെ കണക്ക് എന്ന് പറയുന്നത്. നമുക്ക് സ്ക്രീനിലും അപ്ഡേറ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. 60% കടന്നിരിക്കുകയാണ്.
അതിൽ 1,94,706-ല് 1,16,889 പേര് അല്ലേ പോൾ ചെയ്തു എന്നുള്ളതാണ്.
നേരത്തെ തന്നെ പാലക്കാട് നഗരസഭ 60 കട്ടിരുന്നു.
കാരണം നല്ല രീതിയിൽ ഉച്ചയ്ക്ക് ശേഷം പോൾ വന്നിരിക്കുന്നു, പോളിങ്ങിനോട് അനുകൂലമായി പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക് പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
ഇനി 1.75 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത് 6 മണിയാകാൻ. 1.75 മണിക്കൂറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75%. അതിനു മുൻപൊക്കെ 70 കടന്ന ചരിത്രമാണ് പാലക്കാടിനുള്ളത്. അപ്പോൾ
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ 60 ആണെങ്കിൽ തീർച്ചയായും നല്ല പോളിംഗ് നടക്കുകയാണെങ്കിൽ ഒരു അടുത്തൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട് അല്ലേ? ഒരു 1.5 മണിക്കൂർ 1.75 മണിക്കൂറോടുള്ള പോളിംഗ്.
ഈ വൈകിട്ട് തിരക്ക് കുറയുന്ന ഒരു സമയത്ത് എന്നാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാകുമോ? അങ്ങനെയൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്.